എത്ര വലിയ കരി പിടിച്ച പാത്രവും എളുപ്പത്തിൽ ക്ലീനാക്കാൻ കഴിയുന്ന ഒരടിപൊളി ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യണേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ചാർക്കോളാണ്. അതായത് നമ്മൾ വിറകെല്ലാം കത്തിച്ച് കഴിയുമ്പോൾ കിട്ടുന്ന കരിയില്ലേ, അതാണ് കേട്ടോ അടുത്തത്. അപ്പോൾ കുറച്ചധികം തന്നെ എടുക്കുക. ഇനി നമുക്ക് ഇതൊരു കവറിലേക്ക് ആക്കി കൊടുക്കാം. ഞാനിതിപ്പോൾ ഒരു വലിയ പ്ലാസ്റ്റിക് കവറിലാണ് കേട്ടോ ആക്കി കൊടുക്കുന്നത്. നിങ്ങളൊരു തുണി സഞ്ചിയിലോ എന്തിലായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ചുരുട്ടി പിടിച്ചതിന് ശേഷം നമുക്ക് ഒരു ചപ്പാത്തി കുഴൽ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് പൊടിച്ചെടുക്കണം. ചപ്പാത്തി കുഴൽ വെച്ചിട്ട് നമ്മളിങ്ങനെ അടിച്ചാൽ തന്നെ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ മാക്സിമം നന്നായിട്ട് നല്ല പൊടിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഞാൻ എന്നെക്കൊണ്ട് പറ്റാവുന്ന വിധത്തിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതേപോലത്തെ ഒരരിപ്പയിലേക്ക് ഈ പൊടിച്ചത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളിത് അരിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ അരിപ്പയിൽ അരിച്ചെടുത്താൽ ഇതുപോലെ നല്ല പൊടിയായിട്ട് കിട്ടും. അപ്പോൾ ഇതിൻ്റെ വലിയ തരികളൊക്കെ മാറ്റിയിട്ട് ചെറിയ തരി മാത്രം മതി നമുക്ക്. ബാക്കിയുള്ളത് വേണമെങ്കിൽ നിങ്ങൾക്ക് പിന്നെയും ഒന്നും കൂടി ചപ്പാത്തി കുഴൽ വെച്ചിട്ട് പൊടിച്ചിട്ട് അരിച്ചെടുത്താൽ കുറച്ചധികം കിട്ടും. ഫുള്ളായിട്ട് അരിച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ അതാ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇത്രയൊന്നും നമുക്ക് ആവശ്യമില്ല. അത് നമുക്ക് ഒരു പാത്രത്തിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഈ ഒരു പാത്രത്തിൽ ഞാൻ ഇത് ഫുള്ളായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രം എടുത്താൽ മതി. ബാക്കിയുള്ളത് നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു കണ്ടെയ്നറിലാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെ യൂസ് ചെയ്യുന്നേ നോക്കാം. ഇതിന്ന് നമ്മൾ ആവശ്യമുള്ളത് മാത്രം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഒന്നര സ്പൂൺ എടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടതെന്ന് വെച്ചാൽ അത്രയും മാത്രം എടുക്കുക. എന്നിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ നീരൊഴിച്ച് കൊടുക്കാം. ഒരു ചെറുനാരങ്ങയുടെ പകുതി നീര് നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഒന്നോ രണ്ടോ തുള്ളി നമ്മുടെ പാത്രം കഴുകുന്ന ലിക്വിഡ് ഇറ്റിച്ച് കൊടുക്കാം. അതല്ലെങ്കിൽ ഒരല്പം സോപ്പ് പൊടി ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ടിത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഇതിൽ വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. ജസ്റ്റ് നന്നായിട്ട് മിക്സാക്കി എടുത്താൽ മതി. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ പാത്രം ക്ലീനാക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾ സാധാരണ വീട്ടിൽ ഉപയോഗിക്കുന്ന സ്ക്രബ്ബറോ അല്ലെങ്കിൽ ഒരു ചെറിയ ചകിരി കഷ്ണമായാലും മതി. അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച മിക്സ് ഇങ്ങനെ അതിലേക്കാക്കിയതിന് ശേഷം നമുക്ക് പാത്രം കഴുകാൻ വേണ്ടി തുടങ്ങാം. അപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് നല്ലോണം കരി പിടിച്ച പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എത്രത്തോളം ക്ലീൻ ആവുന്നുണ്ടെന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഭയങ്കര റിസൾട്ടാണ് ഇത്. നിങ്ങൾ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ജസ്റ്റ് ഞാൻ ആ ഒരു ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ഉരക്കുമ്പോൾ തന്നെ ഇത്രത്തോളം ക്ലീനായിട്ട് വരുന്നുണ്ടെന്ന് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഞാൻ ഈ ഒരു ഭാഗം കട്ടാക്കാതെയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഉരക്കുമ്പോൾ തന്നെ എത്രത്തോളം ക്ലീൻ ആയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അത്രയും നല്ല റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്.
ഇനി നമുക്ക് ഈ ഒരു ഭാഗം കൂടി നോക്കാം. നമുക്കെല്ലാവർക്കും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ളത് ഈ ഒരു ഭാഗം ക്ലീൻ ആക്കാനാണല്ലോ. അപ്പോൾ അത് എത്രത്തോളം ക്ലീൻ ആവുന്നുണ്ട് നോക്കാം. എത്രത്തോളം ക്ലീൻ ആവുന്നുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് വീഡിയോ കട്ട് ചെയ്യാണ്ടാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു ഭാഗം എത്രത്തോളം ക്ലീൻ ആയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ജസ്റ്റ് ഞാൻ അധികം പ്രസ് ചെയ്യുന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്നിങ്ങനെ ഉരക്കുമ്പം തന്നെ നമുക്ക് നന്നായിട്ട് ക്ലീൻ ആയിട്ട് കിട്ടുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ സാധാരണ സോപ്പ് പൊടി കൊണ്ട് പാത്രം കഴുകുന്ന പോലെയല്ല, അടിപൊളി റിസൾട്ടാണ് കേട്ടോ. പെട്ടെന്ന് ക്ലീനായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം ചാർക്കോൾ കുറച്ചധികം തന്നെ സ്റ്റോർ ചെയ്ത് വെച്ചാൽ നമുക്ക് കുറേ ദിവസത്തേക്ക് അതന്നെ മതിയാവും. അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാൻ മറക്കരുത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.